കുറച്ച് വീഡിയോ ഇട്ടിട്ട് കുറച്ച് വീഡിയോ കുറച്ചായി. അപ്പോൾ എന്തായാലും ഇനി പനിക്കൂർക്ക എങ്ങനെയാണ് നമുക്ക് ചെയ്യുന്നത് കാണാം. അപ്പോൾ ഇത് ഓണല്ല, ഇത് നാളെ നമുക്ക് ഇങ്ങനെ കാണാം. അപ്പം കഴിവാൻ ഓക്കെ ഇംഗ്ലീഷ് വെള്ളം കൂടുതൽ. അപ്പോൾ നമുക്ക് ഇംഗ്ലീഷ് കഴിക്കാൻ മതിയായിരുന്നു. പക്ഷേ ഇതിനെ കൊണ്ട് അതിന് ഒറ്റ കൈ കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല. കാരണം നമ്മൾ ഇനി ഗ്യാസ് കത്തിക്കാൻ അപ്പോഴേ അത് കുട്ടികളൊന്നും അനുഗ്രഹിക്കരുത്. അപ്പോൾ നമുക്ക് എന്തായാലും കത്തിച്ചിട്ട് നമുക്ക് പറ്റും. ഇതിനടുത്ത് ഇതിനകത്തോട്ട് ഇട്ടിട്ട് ഇതിനിങ്ങനെ ഒന്ന് കരിയിച്ചെടുക്കുക. നമ്മൾ വെള്ളത്തിൽ ഇട്ടതിനാണ് കഴിവ് എന്താണെന്ന് പറഞ്ഞാൽ ഇതൊരു ചെറുതായിട്ട് വാടി കിട്ടാനാണ്. പെട്ടെന്ന് അത് കുറച്ച് അത്യാവശ്യം വാടി കിടക്കണം. ഫ്രെയിമിന് പോകുന്നുണ്ട്. നീ ഈ എന്റെ കൈ അടിക്കുന്നുണ്ട്. കാരണം വരുന്നുണ്ടോ? ഇനി നമുക്കിത് ചെയ്തിട്ട് തല്ലുക. പണ്ടത്തെ കേരളത്തിലെ ഒരു മരുന്നാണെന്ന് പറയപ്പെടുന്നു, എനിക്കറിയത്തില്ല, നമുക്ക് നോക്കാം. ഓ, എന്റെ കൈ പൊത്തി കഴിക്കണം. നീ ഗെയിമാവുമായിരുന്നു, പക്ഷേ ഗെയിമാക്കാൻ പറ്റില്ല. എന്തായാലും നമുക്ക് ഇതൊക്കെയുള്ള വീഡിയോസൊക്കെ ചെയ്ത് ഇതൊക്കെ പോലുള്ള വലിയ വീഡിയോസും ചെറിയ വീഡിയോസും ഇങ്ങനെയുള്ള കാര്യം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഇടിക്കൽ പരിപാടി തുടങ്ങാം. നമുക്ക് ഇടിക്കൽ പരിപാടി ഇങ്ങനെ സിനിമ എല്ലാം ചെയ്ത് ചേർത്ത് ഇടിച്ച് ചപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇനി ഇതിനെ നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കണം. പിഴിഞ്ഞിട്ട് ഇതേപോലെ നീരാക്കണം. അപ്പോഴേ ഇതേപോലെ നീരാക്കി എടുക്കണം. അപ്പോൾ നമ്മൾ നീരാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കതിനെ കുടിക്കണം. എന്തോ ഗൈസ്, നല്ലൊരു കൈ കൊണ്ട് എനിക്ക് കുടിക്കാൻ നമുക്ക് ചുമക്കൊക്കെ നല്ലതാണ് പറയുന്നത്. നമുക്ക് അപ്പം അടുത്ത വീഡിയോ ഒക്കെ വരാം. നമുക്ക് വേറെ എന്തെങ്കിലും ക്രിക്കറ്റ് അങ്ങനെ കുറേ വരാം.